ഇപ്പോഴും കൊടുക്കാതെ പിടിച്ചു വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് മുഴുവൻ കുത്തിന് പിടിച്ച് വാങ്ങിക്കൊടുക്കുന്നത് വരെ ഈ സമരം തുടരുമെന്ന് തന്നെ അവർ പറഞ്ഞത്. ഈ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ ലീഗ് അംഗങ്ങള് ഇനി പഞ്ചായത്ത് ഓഫീസിലേക്ക് കാലെടുത്ത് വെക്കണോ വേണ്ട എന്ന് അതുകൊണ്ട് എൽ ഡി എഫ് തീരുമാനിക്കും, സി പി എം തീരുമാനിക്കും എന്ന് തന്നെ പറയാനുള്ളത്. നിങ്ങളുടെ അഹങ്കാരം, ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള നിങ്ങളുടെ അഹങ്കാരം, ആ അഹങ്കാരത്തിന് വോട്ട് ചെയ്യാൻ ജനങ്ങളുണ്ട് എന്നുള്ള നിങ്ങളുടെ ധാർഷ്ട്യം, അതിനെ മുഴുവൻ തച്ചു തകർക്കും. ഒരു സംശയവും വേണ്ട. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ അഞ്ചു കൊല്ലം കേരളത്തിൽ ഭരിക്കാൻ പറ്റാതെ ആവുമ്പോ ലീഗിന്റെ പോക്കറ്റ് കാലിയാവുന്ന, അതിന് വീണ്ടും മുട്ടി നിൽക്കുന്ന ലീഗിനെ വീണ്ടും അഞ്ചു കൊല്ലം പ്രതിപക്ഷത്തിരുത്തി ഇവിടുത്തെ ജനങ്ങൾ. അങ്ങനെ കൊല്ലം അഞ്ചും അഞ്ചും ചേർന്ന് പത്തായി. ഇനിയിപ്പോ ലീഗിനെ ഞാൻ പറഞ്ഞില്ല, ഇരിക്കപ്പുറതി മുട്ടിയിരിക്കുക, പറ്റണില്ല, സഹിക്കണില്ല. കിട്ടാവുന്ന ഫണ്ടുകളൊക്കെ പലതരത്തില് അടിച്ചു മാറ്റി കഴിഞ്ഞു. ധോത്തി ചലഞ്ചിന്റെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല, കെ ടി ജലീൽ സഖാവ് അതിനെപ്പറ്റി പറഞ്ഞു. അതിലൊരു രസകരാണ് ചൂരൽമല മുണ്ടക്കൈ സ്ഥലത്ത് ലീഗിന്റെ തന്നെ ഭൂമി ലീഗ് തന്നെ വാങ്ങുക. എത്ര പൈസക്ക്? മൂന്നിരട്ടി പൈസക്ക്, അഞ്ചരട്ടി പൈസക്ക് ലീഗുകാരൻ തന്നെ കൊടുക്കുന്നത്, കണക്കിൽ കാണിക്കാൻ വേണ്ടി. ആ ഫണ്ട് എന്ന് പറഞ്ഞ് ജനങ്ങളിൽ നിന്ന് പിരിച്ച നാൽപ്പതോളം കോടി രൂപയിൽ നിന്ന് പത്ത് കോടി രൂപ പോലും ചെലവാക്കാത്ത വിധം, എന്നാൽ നാൽപ്പത് കോടിയും ചെലവായി എന്ന് കാണിക്കാൻ, അങ്ങനെ ആ മുപ്പത് കോടി തട്ടിച്ചു മാറ്റാൻ ലീഗിന്റെ അതിബുദ്ധി നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ ഭൂമി വാങ്ങുന്ന സമയത്ത് ഇത്രയും ചെലവായി എന്ന് കണക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസ മുഴുവൻ ചെലവായി പോയതായില്ലേ? ആ കണക്കിന് വേണ്ടി, ആ കണക്കൊപ്പിക്കുന്നതിന് വേണ്ടി വയനാട് ദുരന്തത്തെ പോലും മുതലെടുത്ത ഒരു രാഷ്ട്രീയമാണ് ലീഗിനുള്ളത് എന്ന് നമുക്കറിയാം. അങ്ങനെ പിരിച്ചാൽ പിരിച്ചതിന് കണക്കില്ലാത്ത ലീഗിന് പഞ്ചായത്തിലും കണക്കില്ലെങ്കിൽ ആ കണക്ക് നമ്മൾ പറയിപ്പിക്കുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. ഒരു സംശയവും വേണ്ട. അപ്പൊ ഈ പത്ത് കൊല്ലമായി അപ്പൊ ലീഗിനെ മുട്ടി നിൽക്കുക. ഇനി ഭരണം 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 വന്നേ പറ്റൂ. അപ്പൊ കള്ളന് കഞ്ഞി വെച്ച് കൊടുക്കുന്നവർക്ക് ഇനി ഭരണം വന്നേ പറ്റൂ. പക്ഷെ കള്ളനൊരു പ്രശ്നമുണ്ട്. കള്ളൻ ഇതിന്റെ ശീലങ്ങൾ ഇങ്ങനെ മനസ്സിലായതിന്റെ ഒക്കെ അടിസ്ഥാനത്തില് അയാൾക്ക് കട്ടോണ്ടിരിക്കാൻ തന്നെയാണ് നല്ലത്. അല്ലാതെ നല്ലത് ചെയ്ത് ജനങ്ങളുടെ ഇടയിൽ പേരെടുക്കാനൊന്നും ഒരു താല്പര്യമില്ലാത്തതുകൊണ്ട് ആ കള്ളന്മാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക കോൺഗ്രസിൽ. ഒരു കാലത്തും ഈ കള്ളന്മാരെ ഇനി അധികാരം ഏൽപ്പിക്കില്ല എന്നുള്ള തീരുമാനത്തിൽ ആ ജനങ്ങള്. അതുകൊണ്ട് രണ്ടാമതല്ല, അടുത്ത അഞ്ചു വർഷക്കാലത്ത് അറുപത് മാസം കൂടി ലീഗുകാരാ നിങ്ങള് നിങ്ങളുടെ പോക്കറ്റ് കാലിയായി പോക്കറ്റിനെ വീർപ്പിക്കാൻ ജനങ്ങളുടെ നികുതി പണവും സർക്കാരിന്റെ ഫണ്ടും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ജനങ്ങളത് നിങ്ങൾക്ക് നിഷേധിക്കും, ഒരു തർക്കവുമില്ല. ജനങ്ങൾക്കറിയാം ഈ നാട് മാറിയ മാറ്റങ്ങൾ, കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് ഈ നാടിനുണ്ടായ മാറ്റങ്ങൾ, അത് ദൃഢനിശ്ചയത്തോടുകൂടി ഒരു സർക്കാർ ഏറ്റെടുത്ത പദ്ധതികളുടെ വിജയമാണ് എന്ന്. ആ പദ്ധതികൾ ഈ പഞ്ചായത്തിന്റെ പടിക്ക് പുറത്ത് നിർത്തുന്നതാണ് ഈ ലീഗിന്റെ ഭരണസമിതിയുടെ ഇവിടുത്തെ രീതി. എം എൽ എ വെക്കുന്ന പദ്ധതികൾക്ക് താല്പര്യം അറിയിക്കാതിരിക്കുകയും അതിന് അനുമതി കൊടുക്കാതിരിക്കുകയും ഇവിടെ കോൺഗ്രസിന്റേതായിട്ടുള്ള ലീഗിന്റേതായിട്ടുള്ള വാർഡുകളിലേക്ക് മാത്രം ഫണ്ട് അനുവദിക്കുന്നതിൽ അവർ കാണിക്കുന്ന ഒരു ശുഷ്കാന്തി.
ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ വോട്ടിന് കിട്ടാൻ സാധ്യതയുള്ള വിധത്തിൽ ഈ നാടിന്റെ ഇരുപത്തിയൊന്ന് വാർഡുകളായിട്ട് അതിനെ മാറ്റിയപ്പോ അവിടെ പോലും മതം കുത്തിക്കയറ്റിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ലീഗ്. ഇത് നമ്മൾ തിരിച്ചറിയണം. ലീഗിന് വോട്ട് കൊടുക്കുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യത്തിന് ജനങ്ങളുടെ മുന്നിൽ ഒരു ഉത്തരമുണ്ടാകണം. ആരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ലീഗിന് കൊടുക്കുന്ന ഓരോ വോട്ടും ഇവിടെ ആർ എസ് എസിന് കൊടുക്കുന്ന വോട്ടിന് തുല്യമായി മാറുന്ന രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. ആർ എസ് എസ് വളരാൻ ഈ നമ്മുടെ പ്രദേശത്തൊന്നും ഒരു സ്ഥലത്തും പത്തിരുപത് കൊല്ലം മുന്നേ ആർ എസ് എസിന്റെ ശാഖ നടക്കുമായിരിക്കും എവിടെയെങ്കിലും ഒന്നോ രണ്ടോ സ്ഥലത്ത്. അതിനുമപ്പുറം ബി ജെ പിക്കാരനാണെന്ന് പറയാൻ മടിയുള്ളവരാണ് ഉണ്ടായിരുന്നത്. ആ മടി മാറിക്കൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ആവാമെങ്കിൽ ഞങ്ങൾക്കും ആവാമെന്ന് പറഞ്ഞ് മതത്തിന്റെ പേരിൽ രാഷ്ട്രീയത്തെ ചുരുക്കിക്കൊണ്ടുവന്ന് മുസ്ലിം ലീഗ് സമം മുസ്ലിം എന്നുള്ള വ്യാഖ്യാനത്തിലേക്ക് കൊണ്ടുവന്ന് എന്നാ ഹിന്ദു സമം ബി ജെ പി എന്നാക്കി മാറ്റിക്കളയാമെന്ന് പറഞ്ഞ് അവരും അവരുടെ വഴിക്ക് വളരാൻ ലീഗ് വളമിട്ട് കൊടുക്കുകയാണ്, വഴിവെട്ടി കൊടുക്കുകയാണ് എന്നുള്ളതാണ് തിരുവേഗപ്പുറയിൽ നമ്മൾ തിരിച്ചറിയേണ്ടത്. ആ രാഷ്ട്രീയത്തെയാണ് തോൽപ്പിക്കേണ്ടത്. മതം പറഞ്ഞല്ല, ജാതി പറഞ്ഞല്ല, നേരും നിറയും നോക്കി ആളുകളെ തെരഞ്ഞെടുക്കാൻ, നിലപാട് നോക്കി അതിന് വോട്ട് ചെയ്യാൻ നമുക്ക് കഴിയണം. ആ കഴിവിന്റെ പേര് കൂടിയാണ് ജനാധിപത്യത്തിൽ ജനങ്ങളുടെ തിരിച്ചറിവെന്നുള്ളത്. അതിലേക്കാണ് ജനങ്ങളെ ഓരോരുത്തരെയും നമ്മൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നതും ക്ഷണിക്കുന്നതും.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, Thavakkara bus stand, Kannur. Also at Payyanur, Kanhangad, Iritty and Pattambi.